സൽക്കരിക്കുമ്പോൾ, ആളുകളെ സൽക്കരിക്കുമ്പോ അല്ലെ, അങ്ങനെ നല്ല നല്ല പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അല്ലെ, ഇതൊക്കെ നടത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട മര്യാദകളുണ്ട്. ഓരോന്നിനും ഓരോ മര്യാദകളുണ്ട്. വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് ഇരിക്കാൻ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണല്ലോ അല്ലേ, അവരങ്ങനെ നിർത്തി ഇടങ്ങാറാക്കരുതല്ലോ. അവർക്കിരിക്കാൻ സൗകര്യം നമ്മൾ അവിടെ ഒരു മര്യാദ, അതാണല്ലോ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇരിക്കാൻ സൗകര്യം വേണം അല്ലേ. അതുപോലെ തന്നെ നമ്മൾ അവിടെ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ പ്രോഗ്രാം കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. കുറേ വെയിറ്റ് ചെയ്ത് ഇടങ്ങാറാക്കുന്നല്ല, അവർക്ക് പെട്ടെന്ന് ഭക്ഷണം നൽകുക അല്ലേ, ഭക്ഷണം വേഗം നൽകണം. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ വന്ന ആളുകൾ തന്നെ, വന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ പ്രായം ചെന്ന കാരണവന്മാരുണ്ടാകും, ചിലപ്പോൾ ഉസ്താദുമാരുണ്ടാകും അല്ലേ. അങ്ങനെ അവിടെ ശ്രദ്ധിക്കേണ്ടവരെ ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് സീറ്റുണ്ടോ എന്ന് നമ്മൾ നോക്കണം അല്ലേ. അവർക്ക് കഴിക്കാൻ ചിലപ്പോൾ അവരിങ്ങനെ നിൽക്കുന്നുണ്ടാവും, അവരെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അവർക്ക് ആദ്യം ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കുക. മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കുക അല്ലേ. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്, അള്ളാഹു കാക്കട്ടെ. അപ്പൊ അതൊക്കെ നമ്മൾ പ്രത്യേകം അവിടെ ശ്രദ്ധിച്ചുകൊണ്ട്, മാത്രമല്ല ഭക്ഷണം നൽകുമ്പോൾ ഒരു ടീമിന് മാത്രം സ്പെഷ്യൽ അല്ലേ, അങ്ങനെ ഒരു ഭക്ഷണമില്ല, എല്ലാവർക്കും ഒരേ ഭക്ഷണം നൽകുന്ന ഒരു സിസ്റ്റം അല്ലെ. ഇതൊക്കെയാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ അവരുടെ വരവ് അല്ലേ, ഒരു ടീം നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ നല്ലതുപോലെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ നല്ല നിലക്ക് അവരെ യാത്രയക്കുകയും വേണം അല്ലേ. ആ ഒരു നല്ല ഒരു ഒരു രൂപമാണ് പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ ക്ഷണിക്കുന്നത് തന്നെ തിരുസുന്നത്താണല്ലോ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നല്ല ഒരു ഫംഗ്ഷനൊക്കെ, നല്ല മജ്ലിസൊക്കെ നടത്താൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.